കെയർ സപ്പോർട്ട് വർക്കർമാർക്കുള്ള സൗജന്യ പഠനയിടമായ യു കെ കെയർ വേൾഡിലേക്ക് സ്വാഗതം. ഇവിടെ നിങ്ങൾക്ക് കോഴ്സുകൾ, നുറുങ്ങുകൾ, ഉറവിടങ്ങൾ എന്നിവ ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ ഫോർമാറ്റുകളിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഭാഷയിൽ കണ്ടെത്താനാകും.
എല്ലാ കെയർ വർക്കേഴ്സിനും കെയർ സപ്പോർട്ട് വർക്കേഴ്സിനും ഈ പരിശീലനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ചെയ്യുന്ന ഈ സുപ്രധാനമായ ജോലിയിൽ മരുന്നുകൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ടത് എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്കറിയാം. അപ്പോ ഈ ജോലി കൂടുതൽ ആത്മവിശ്വാസത്തോടെയും കൃത്യതയോടെയും ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ശരി, അപ്പോ നമുക്ക് തുടങ്ങാല്ലേ? ആദ്യം തന്നെ ഈ പരിശീലനം എന്തിനാണ് ഇത്ര ഗൗരവമുള്ളതെന്ന് വ്യക്തമാക്കുന്നൊരു കണക്ക് നോക്കാം. മരുന്ന് നൽകുമ്പോൾ സംഭവിക്കുന്ന ഗുരുതരമായ അപകടങ്ങളിൽ എഴുപത് ശതമാനവും ഉണ്ടാകുന്നത് ഡോസ് തെറ്റുന്നതുകൊണ്ടോ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ കൊടുക്കാൻ വിട്ടുപോകുന്നതുകൊണ്ടോ ആണ്. അതായത് നമ്മുടെ ചെറിയൊരു ശ്രദ്ധക്കുറവ് പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അപ്പോ നമ്മളിന്ന് എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നതെന്ന് നോക്കാം. പ്രധാനമായും അഞ്ച് കാര്യങ്ങൾ. ആദ്യം മരുന്ന് സുരക്ഷയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മരുന്നുകളുടെ പലതരം വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാം. അതിനുശേഷം മരുന്ന് നൽകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ശരികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ മരുന്നുകൾ എങ്ങനെ സുരക്ഷിതമായി സൂക്ഷിക്കാം, ഒഴിവാക്കാം എന്ന് നോക്കാം. അവസാനം എല്ലാ കാര്യങ്ങളും എങ്ങനെ കൃത്യമായി രേഖപ്പെടുത്താം എന്നും ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. മരുന്ന് സുരക്ഷയിൽ നിങ്ങളുടെ പങ്ക്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇതിനെ നമുക്ക് മൂന്ന് തട്ടുകളായി കാണാം. ഏറ്റവും മുകളിൽ രാജ്യത്തെ നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് the medicines act. അത് നമ്മളെല്ലാവരും പാലിക്കണം. രണ്ടാമതായി വരുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ സ്വന്തം നിയമങ്ങളും നയങ്ങളുമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം നിങ്ങൾ പരിചരിക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടി തയ്യാറാക്കിയ കെയർ പ്ലാനാണ്. അതിലെ നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരി, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ ഒരു ധാരണ കിട്ടിക്കാണും. ഇനി നമുക്ക് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മരുന്നുകളെക്കുറിച്ച് സംസാരിക്കാം. എല്ലാ മരുന്നുകളും ഒരുപോലെയല്ല. അവയെ തിരിച്ചറിയുന്നത് സുരക്ഷയുടെ ആദ്യപടിയാണ്. ഏറ്റവും സാധാരണയായി കാണുന്നതാണ് ജി എസ് എൽ, അതായത് ജനറൽ സെയിൽസ് ലിസ്റ്റ്. ഇതിന് വലിയ നിയമപരമായ നിയന്ത്രണങ്ങളൊന്നുമില്ല. സൂപ്പർമാർക്കറ്റുകളിൽ നിന്നും മറ്റ് കടകളിൽ നിന്നും ഇത് വാങ്ങാൻ കിട്ടും. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാരസെറ്റമോൾ ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. അടുത്തത് പി കാറ്റഗറി, അതായത് ഫാർമസിയിൽ നിന്നും മാത്രം കിട്ടുന്നത്. ഇത് വാങ്ങാൻ ഡോക്ടറുടെ കുറിപ്പടി വേണ്ട, പക്ഷേ ഒരു ഫാർമസിസ്റ്റിന്റെ മേൽനോട്ടത്തിൽ ഒരു ഫാർമസിയിൽ നിന്ന് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് കുറച്ച് ശക്തി കൂടിയ ചില പനിയുടെയും ജലദോഷത്തിന്റെയും മരുന്നുകൾ.
അടുത്തത് പി ഒ എം അഥവാ പ്രിസ്ക്രിപ്ഷൻ ഓൺലി മെഡിക്കേഷൻസ്. പേര് പറയുന്നത് പോലെ തന്നെ ഒരു ഡോക്ടറുടെ കുറിപ്പടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. കെയർ ഹോമുകളിലും മറ്റും നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഭൂരിഭാഗം മരുന്നുകളും ഈ വിഭാഗത്തിൽ പെടുന്നവയായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ട വിഭാഗമാണ് സി ഡി അഥവാ കൺട്രോൾഡ് ഡ്രഗ്സ്. മോർഫിൻ പോലുള്ള ശക്തമായ വേദനസംഹാരികൾ ഇതിൽപ്പെടും. ഇവ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവ സൂക്ഷിക്കുന്നതിനും നൽകുന്നതിനും രേഖപ്പെടുത്തുന്നതിനും വളരെ കർശനമായ നിയമങ്ങളുണ്ട്. അപ്പോ നമ്മളിതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തിരിക്കാൻ ഈ പട്ടിക നോക്കൂ. ജി എസ് എൽ എവിടെ നിന്നും വാങ്ങാം? പി ഫാർമസിയിൽ മാത്രം. പി ഒ എമ്മിന് പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമാണ്. സി ഡിക്ക് ഏറ്റവും കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ഈ വ്യത്യാസം മനസ്സിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഈ പരിശീലനത്തിന്റെ കാതലായ ഭാഗത്തേക്ക് കടക്കുകയാണ്. മരുന്ന് നൽകുമ്പോഴുള്ള ആറ് ശരികൾ. ഇതൊരു വെറും ചെക്ക് ലിസ്റ്റല്ല. നിങ്ങൾ മരുന്ന് കൊടുക്കുന്ന ഓരോ തവണയും മനസ്സിലുറപ്പിക്കേണ്ട ഒരു സുരക്ഷാ കവചമാണ്. ആ ആറ് കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ശരിയായ ആൾക്ക് തന്നെയാണോ മരുന്ന് നൽകുന്നത്? രണ്ട്, ശരിയായ മരുന്ന് തന്നെയാണോ കയ്യിലുള്ളത്? മൂന്ന്, ശരിയായ അളവിലാണോ കൊടുക്കുന്നത്? നാല്, ശരിയായ സമയത്താണോ കൊടുക്കുന്നത്? അഞ്ച്, ശരിയായ രീതിയിലാണോ നൽകുന്നത്, അതായത് വായിലൂടെയാണോ അതോ പുരട്ടാനാണോ? അവസാനം ആറാമത്തത്, മരുന്ന് നിരസിക്കാനുള്ള വ്യക്തിയുടെ അവകാശം. ഈ ആറ് കാര്യങ്ങൾ ഓരോ തവണയും ഉറപ്പുവരുത്തണം. ഇവിടെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം, മരുന്ന് കൊടുത്ത ഉടനെ അതേ നിമിഷം തന്നെ എല്ലാ വിവരങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, ഒരാളെയും മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കരുത്. അവർക്കത് വേണ്ടെന്ന് പറയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. മരുന്നിന്റെ കുറിപ്പുകളിൽ ഇങ്ങനെയൊരു നിർദ്ദേശം നിങ്ങൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും: ദിവസത്തിൽ നാല് തവണ ഒന്ന് വീതം കഴിക്കുക. ഇത് കേൾക്കുമ്പോൾ ലളിതമായി തോന്നാമെങ്കിലും ചിലപ്പോൾ ആശയക്കുഴപ്പമുണ്ടാക്കാം. അപ്പോ പ്രായോഗികമായി ദിവസത്തിൽ നാല് തവണ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സാധാരണയായി ഇതിന്റെ രീതി ഇങ്ങനെയാണ്. ഒരു ഡോസ് പ്രഭാത ഭക്ഷണത്തിന്റെ കൂടെ, അടുത്തത് ഉച്ചഭക്ഷണത്തിനൊപ്പം, മൂന്നാമത്തേത് അത്താഴത്തിനൊപ്പം, അവസാന ഡോസ് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപും. ഇനി ഏതെങ്കിലും ഒരു ഡോസ് കൊടുക്കാൻ വിട്ടുപോയാൽ എന്ത് ചെയ്യണമെന്നറിയാൻ മരുന്ന് കുറിച്ചു തന്നയാളെ വിളിച്ചു ചോദിക്കുക. മരുന്ന് കൊടുക്കുന്നതോടെ നമ്മുടെ ജോലി കഴിഞ്ഞുവെന്ന് കരുതരുത്. അതിനു മുൻപും ശേഷവും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതാണ് മരുന്നുകളുടെ സുരക്ഷിതമായ സംഭരണവും ഉപയോഗം കഴിഞ്ഞാൽ അത് ഒഴിവാക്കുന്നതും. പൊതുവായി മരുന്നുകൾ സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എപ്പോഴും മരുന്ന് കമ്പനിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. വൃത്തിയുള്ളതും പൂട്ടിവെക്കാൻ സൗകര്യമുള്ളതുമായ ഒരിടത്ത് വേണം മരുന്നുകൾ സൂക്ഷിക്കാൻ. കാലാവധി തീരുന്ന തീയതി എപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ ഇൻഹേലർ പോലുള്ള അത്യാവശ്യ മരുന്നുകൾ എളുപ്പത്തിലെടുക്കാൻ പറ്റുന്നിടത്ത് വെക്കണം.
എന്നാൽ കൺട്രോൾഡ് ഡ്രഗ്സ് അഥവാ സീഡികളുടെ കാര്യം അങ്ങനെയല്ല. അവ സൂക്ഷിക്കുന്നതിന് വളരെ കർശനമായ നിയമങ്ങളുണ്ട്. അവ ഇരട്ടപ്പൂട്ടുള്ള, പുറത്തടയാളങ്ങളൊന്നുമില്ലാത്ത ഒരു മെറ്റൽ അലമാരയിൽ തന്നെ വെക്കണം. ഈ അലമാര ചുമരിൽ ഉറപ്പിച്ചിരിക്കണം. അതിനകത്ത് സീഡികളല്ലാതെ മറ്റൊന്നും വെക്കാൻ പാടില്ല. ഇതിന്റെ താക്കോൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി ഈ പ്രക്രിയയിലെ അവസാനത്തെ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് വരാം. കൃത്യമായി രേഖകൾ സൂക്ഷിക്കുക. ഓർക്കുക, ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിയമപരമായി അത് നടന്നിട്ടില്ല എന്ന് കണക്കാക്കപ്പെടാം. ഈ ഒരു വാചകം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തവും കൃത്യവുമായ രേഖകൾ എപ്പോഴും സൂക്ഷിച്ചിരിക്കണം. ഇത് നിങ്ങളുടെ ജോലിയുടെ നിയമപരമായ അടിത്തറയാണ്. ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്നതാണ് M A R chart അഥവാ മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ റെക്കോർഡ്. ഇതൊരു നിയമപരമായ രേഖയാണ്. ഇതിൽ മരുന്നിന്റെ പേര്, അളവ്, കൊടുത്ത സമയം എന്നിവ രേഖപ്പെടുത്തണം. എപ്പോഴാണോ നിങ്ങൾ മരുന്ന് കൊടുക്കുന്നത്, അതേ നിമിഷം തന്നെ ചാർട്ടിൽ ഒപ്പിടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിന്റെ ആദ്യാക്ഷരങ്ങൾ എഴുതുകയോ ചെയ്യണം. ആരെങ്കിലും മരുന്ന് കഴിക്കാൻ വിസമ്മതിച്ചാൽ അതും അതിന്റെ കാരണവും നിർബന്ധമായും രേഖപ്പെടുത്തണം. ഈ പരിശീലനത്തിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും നന്ദി. നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെ വിലപ്പെട്ടതാണ്. മരുന്നുകളുടെ സുരക്ഷയിൽ നിങ്ങൾ കാണിക്കുന്ന ജാഗ്രത നിങ്ങൾ പരിചരിക്കുന്നവരുടെ ജീവൻ തന്നെ സംരക്ഷിക്കാൻ സഹായിക്കും. ഈ പരിശീലനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുമല്ലോ. നന്ദി.
ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.